ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു മാവിൻ്റെ വിശേഷമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഈ മാവ്, ഇതൊരു പുതിയൊരു മാവാണ്, കുറേ വർഷം പഴക്കമുള്ളതാണിത്. പക്ഷേ ഇതിൽ അധികമൊന്നും മാങ്ങ ഉണ്ടാകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ അധികമൊന്നും ഫലം തരാത്ത വൃക്ഷങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് വെട്ടി ഒഴിവാക്കുന്ന ഒരു പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മരം വെട്ടുകാർ വന്നപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല ഈ മരവും വെട്ടാനായിട്ട് ഹസ്ബൻഡ് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനിത് വെട്ടുന്നത് കണ്ട് പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന്, അപ്പോൾ ഇനി ഇത് വെട്ടണ്ട, ഇപ്പം ഇത് വെട്ടണ്ട എന്ന് പറഞ്ഞ് ഞാൻ, കാരണം കുറച്ച് നാളും കൂടെ നമുക്ക് നോക്കാം, ഇത് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാവും കായ്ച്ചു വരിക എന്ന് പറഞ്ഞു. ഇതൊരു പ്രിയർമാവാണ് കേട്ടോ. ഇതിൽ ഒത്തിരി മാങ്ങ അങ്ങനെ ഉണ്ടാകാറില്ല, ഉണ്ടാകുന്നത് വലിയ വലിയ മാങ്ങകളായിരിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനൊരു മോതിരവളയം ഇട്ട് നോക്കാം നമുക്ക്. അങ്ങനെ കഴിഞ്ഞ വർഷം ഞങ്ങൾ അപ്പോഴേക്കും ആ അത് പറയാൻ മറന്നുപോയി, അപ്പോഴേക്കും ഈ മരം വെട്ടുകാർ ഒരു ഈ ചില്ല കണ്ടോ, ഈ ചില്ല മുഴുവനായിട്ട് വെട്ടിയിരുന്നു കേട്ടോ. കണ്ടോ മുകളിലേക്ക് പോയേക്കണേ, ആ ഒരു ചില്ല വെട്ടി ഇട്ടിരുന്നു. അപ്പോഴാണ് ഞാൻ കണ്ടത് ഈ മാവ് വെട്ടുവാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അത് വെട്ടണ്ട, അതവിടെ നിന്നോട്ടെ, കുറച്ച് നാളും കൂടെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഈ മാവിന് മോതിരവളയം ഇട്ട് കൊടുത്തു. ആ മോതിരവളയം ഇട്ട് കൊടുത്ത ഒരു പാടാണ് കേട്ടോ ഈ കാണുന്നത് ചുറ്റുമായിട്ട്. അതിപ്പോൾ സ്കിൻ വന്ന് മൂടിയിട്ടുണ്ട് കണ്ടോ. ഇത് ചുറ്റും ഇങ്ങനെ മോതിരവളയം ഇട്ട് കൊടുത്തിരുന്നതാണ്. അപ്പോൾ അത് അത്രയ്ക്കങ്ങോട്ട് അറിയാനില്ല, എന്നാലും മനസ്സിലാവും. ഇതാണ് മോതിരവളയം ഇട്ട ഒരു പാട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണത്. ഈ ഒരു പാടാണ് മോതിരവളയം ഇട്ടത്. ഇപ്പം അത് സ്കിന്നൊക്കെ വന്ന് ഏകദേശം മൂടി ഇട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ ചുറ്റുമിട്ടായിരുന്നു കേട്ടോ മോതിരവളയം. ഒരു ആറിഞ്ചോ ഏഴിഞ്ചോ വീതിയിലാണ് അന്ന് ഇട്ടിരുന്നത്. ഈ സൈഡ് നന്നായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ മോതിരവളയം ഇട്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. അപ്പോഴാണ് ഈ കൊല്ല വർഷം ഈ മാവ് നന്നായി തന്നെ പൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നിറയെ പൂക്കൾ വന്നിട്ടുണ്ട് ഈ മാവിൽ. ഈ മാവ് സാധാരണയായിട്ട് ഇത്രയധികം അങ്ങനെ പൂക്കാറില്ല. ഈ വർഷം നന്നായി തന്നെ പൂത്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, താഴെയുള്ള കമ്പുകളിലും ഒക്കെ പൂത്തിട്ടുണ്ട് കേട്ടോ.
നന്നായി തന്നെ പൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് മോതിരവളയം ഇട്ടതിൻ്റെ ഗുണമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ കമ്പിലെ ഒരു വിശേഷം പറയാനാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ വെട്ടിയ കമ്പാണിത്. ഈ വെട്ടിയ കമ്പിൽ നിറയെ പൂക്കൾ പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇത് കണ്ടോ, ആ കമ്പിൻ്റെ അറ്റം വരെ, ആ കമ്പിൻ്റെ അറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു അടയ്ക്കാമരത്തിൻ്റെ കൈ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഇങ്ങനെ നിറച്ചും പൂക്കൾ പിടിച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഈ കമ്പിൻ്റെ ഈ കമ്പിൽ മാത്രമാണ് കേട്ടോ അങ്ങനെ പിടിച്ചിട്ടുള്ളൂ. ഈ വെട്ടിയ കമ്പിൽ മാത്രമേ അങ്ങനെ പിടിച്ചിട്ടുള്ളൂ. പിന്നെ മുകളിലേക്ക് അല്ലാണ്ടാണ് പിടിച്ചത്. തടിയിൽ പിടിച്ചിരിക്കുന്ന ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, നിറയെ തടിയിൽ അടി തുടങ്ങി. അതെ, ഇതാണ് ഇവിടെ നിന്നാണ് ഈ തടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്നേ തുടങ്ങി ഇങ്ങനെ നിറയെ പൂക്കളാണ് ഇതിൽ. നല്ല വെയിലാണ്, അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ക്ലിയർ ആവണില്ല. അപ്പോൾ അപ്പം ഞാനിന്ന് അങ്ങനെ വെറുതെ ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത് കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെയാണ്. ഈ കമ്പ് ഇവിടെ വരെ ഉള്ളൂ, അവിടെ വെച്ച് കട്ട് ചെയ്തേക്കാണ് ആ കമ്പ്. അപ്പോൾ ആ കമ്പിലാണ് നിറയെ ഇങ്ങനെ മാവിൻ്റെ പൂവുകൾ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കമ്പിൽ മാങ്ങ ഉണ്ടാവോ എന്നറിയില്ല കേട്ടോ. ഇങ്ങനെ തടിയിൽ പിടിച്ചിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഇത്രയധികം കുറച്ചൊക്കെ ഉണ്ടായത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയധികം പൂവുകൾ ഉണ്ടായേക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിവിടുത്തെ ജോലിക്കാർക്കും വലിയ കൗതുകമായിട്ടോ. ഇന്ന് ഞാൻ അവരെയും കൂടെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവരും പറയുന്നുണ്ട് ഇങ്ങനെ ഇത്രയും പൂക്കുന്നത് ആദ്യമായിട്ടാണ് കണ്ടേക്കണേ, കുറച്ചൊക്കെ പൂത്ത് കണ്ടിട്ടുണ്ട് എന്നവരും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, കായ്ക്കാത്ത മാവോ പ്ലാവോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മോതിരവളയം ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. പിറ്റേ വർഷം നമുക്ക് കായ്ച്ചു കിട്ടും. ഒരു ആറോ ഏഴോ ഇഞ്ചോ വീതിയിൽ, അതുപോലെ തന്നെ ചുറ്റും മരത്തിന് ചുറ്റുമായിട്ടാണ് നമ്മൾ ഈ മോതിരവളയം ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതിൽ ഏകദേശം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് മോതിരവളയം ഇട്ടിരുന്ന ഒരു പാട്. ഇത് കണ്ടോ, ഈ ഒരു വീതിയിലാണ് നമ്മൾ ഇങ്ങനെ മോതിരവളയം ഇട്ടിരുന്നത്. അതിപ്പോൾ സ്കിന്ന് വന്ന് മൊത്തം മൂടിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ മോതിരവളയം ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് ഇത് ചുറ്റും ഇടണം കേട്ടോ. മോതിരം എന്ന് പറയുന്നത് ഇങ്ങനെ ഫുള്ളായിട്ട് റിങ് പോലെ നമ്മൾ ഈ മരത്തിൻ്റെ ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെയാണ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. അപ്പോൾ അപ്പോൾ ഈ മരങ്ങൾക്ക് ഒരു പേടി തട്ടും എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ മോതിരവളയം ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെയാണ് അത് കായ്ക്കാനായിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ജാൻസീസ് ഹോം ടിപ്സിൻ്റെ നന്ദി അറിയിക്കുകയാണ്. Thank you for watching Jancy's home tips.